അത് സത്യത്തിൽ ഞാനൊരു അഭിപ്രായം പറയല്ല വേണ്ടത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയല്ലേ. അദ്ദേഹം ഇടതുപക്ഷം വിട്ട് പോയ ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കും ഈ മുൻവിധി വരും. ഞാനത് പറയുന്നത് നിലമ്പൂരിലെ ജനങ്ങൾ അത് വിലയിരുത്തട്ടെ, അവരാണ് അതിന് യോഗ്യർ. അപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് മറ്റേ നിലമ്പൂരിലെ ജനങ്ങളുടെ ആ വിലയിരുത്താനുള്ള അവകാശത്തെ ഞാനങ്ങ് ഏറ്റെടുക്കുന്നില്ല.
അൻവർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹം മാസങ്ങളായി പറഞ്ഞ ഈ പോലീസിനെതിരെ ഉള്ള നിലപാടുകൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും നിലമ്പൂരിൽ ചർച്ചയാവില്ലേ?
അല്ല, അദ്ദേഹം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ ചർച്ചയാവുക. മുൻപ് പറയുന്നത് ചർച്ചയാണെങ്കിൽ അതിനും വിരോധമില്ല. അത് കേരളം കുറെ ചർച്ച ചെയ്തു. പക്ഷെ ഇപ്പൊ അദ്ദേഹം പറയുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏത് കാര്യം വേണമെങ്കിലും ചർച്ച ചെയ്യാം, അതിനുള്ള അവകാശം വോട്ടർമാർക്കുണ്ട്. അവർ ചർച്ച ചെയ്യട്ടെ.
ഇപ്പോ നിലമ്പൂരിന്റെ വികസനം, ഇപ്പോ സംസ്ഥാന സർക്കാരിനെ കുറിച്ച് ചർച്ചയോടൊപ്പം തന്നെ നിലമ്പൂരിന്റെ തദ്ദേശീയമായ വികസനത്തെ കുറിച്ച് കൂടി സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യുമല്ലോ. അപ്പൊ അവിടെ ഈ വന്യജീവി പ്രശ്നം അനുഭവിക്കുന്നത്, അവിടുത്തെ ബൈപ്പാസ്, nilambur ടൗണിന്റെ ഗതാഗതക്കുരുക്ക്, ഇതിനൊക്കെ എങ്ങനെയാണ് പരിഹാരം കാണുക?
Nilambur ബൈപ്പാസ് nilambur നിവാസികളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിന്റെ ഒരു മൂന്ന് പതിറ്റാണ്ടിലധികം പഴക്കമുണ്ട്. ആ സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ജീവൻ വെച്ചു ആ സ്വപ്നത്തിന്. ആ പ്രവർത്തനം തുടങ്ങി. Nilambur ബൈപ്പാസിന്റെ പണി തുടങ്ങി. ഇടക്കാലത്ത് അത് കുറച്ച് സാവധാനത്തിലായി. ഇപ്പോൾ സർക്കാർ അതിന്റെ തുക പൂർണ്ണമായും അനുവദിച്ചിരിക്കുന്നു. ഇനി വളരെ വേഗം അത് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ ഏറെക്കാലം സ്വപ്നമായിരുന്ന ഒരു പദ്ധതി ജീവൻ വെക്കുകയും ആരംഭിക്കുകയും ചെയ്തു. ഇനി പൂർത്തിയാക്കുകയാണ് വേണ്ടത്. അത് വരുന്നതോടെ നിലമ്പൂരിലെ ഗതാഗത കുരുക്കിന് ഒരു ശാശ്വതമായ പരിഹാരമാവും. ഒപ്പം നിങ്ങൾ സൂചിപ്പിച്ച വന്യജീവി പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. വളരെ വിപുലമായ ഒരു വനമേഖലയാണ് നിലമ്പൂരിലുള്ളത്. ഇവിടുത്തെ ജനങ്ങളിൽ നല്ലൊരു പങ്ക് കുടിയേറ്റ കർഷകരാണ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നമ്മുടെ രാജ്യത്തിന് ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ ഭരണഘടന അത് ഉറപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ അവലംബിക്കുന്ന നിയമം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വനസംരക്ഷണ നിയമമാണ്, വന്യജീവി സംരക്ഷണ നിയമം, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്. പക്ഷേ ആ നിയമത്തെ സംബന്ധിച്ച് വലിയ വിമർശനമുണ്ട്. മനുഷ്യരുടെ, കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന കാര്യത്തിൽ വേണ്ടത്ര പരിഗണന ആ നിയമം കൊടുക്കുന്നില്ല എന്ന വിമർശനമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിയമ ഭേദഗതി, ആ നിയമത്തിൽ ഭേദഗതി വേണം. ആ ആവശ്യം ഇടതുപക്ഷത്തിന് ഉൾപ്പെടെയുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആ ആവശ്യം ഉയർന്നു വരേണ്ടതാണ്. അതിനാരാണ് ഉത്തരവാദി എന്നുള്ളതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. നിയമം നിർമ്മിച്ചതാര്, ഇപ്പോൾ അത് ഭേദഗതി ചെയ്യേണ്ടതാരെന്നൊക്കെയുള്ള വസ്തുത ജനങ്ങളുടെ മുൻപിലുണ്ട്. നമുക്ക് ആവശ്യം ഇപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തർക്കമല്ല. വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണം.
മലയോര ജനതയുടെ ജീവൻ അപകടത്തിലാവുന്ന സാഹചര്യം മറികടക്കാൻ പറ്റണം. അതിനിപ്പോഴത്തെ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കാൻ വലിയ അഭിപ്രായ രൂപീകരണം ഉയർന്നു വരണം. ആ നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഒപ്പം കർഷകരുടെ, മലയോര ജനതയുടെ ജീവന് സംരക്ഷണമൊരുക്കുന്നതിന് വേണ്ടി വിശദമായ പദ്ധതി തന്നെ കേരളം തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ചതാണ്. അതിന് അനു അംഗീകാരം വേണം, അത് നടപ്പിലാക്കാനുള്ള അനുമതി ലഭിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിലും തീർച്ചയായും മലയോര പ്രദേശത്ത് ജനങ്ങൾ ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. മലയോര ജനതയുടെ ഒരു ശബ്ദമാണ് സത്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയിലൂടെ പുറത്തു വന്നത്. മുഖ്യമന്ത്രി അത്ര ശക്തമായ ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. സാധാരണഗതിയിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി അത്ര ശക്തമായി പറയാറില്ല. പക്ഷെ ഇവിടെ അങ്ങനെ പറഞ്ഞത് അത്രമാത്രം ഗൗരവതരമാണ് ഈ പ്രശ്നം എന്നതുകൊണ്ടാണ്. അതാണ് ഞങ്ങളുടെ നിലപാട്.
ഇപ്പോൾ P V Anvar L D എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ആയിട്ടാണ് കഴിഞ്ഞ ഒൻപത് വർഷം ഉണ്ടായിരുന്നത്. ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നിലമ്പൂരിൽ ചെയ്ത കാര്യങ്ങൾ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അത് സത്യത്തിൽ ഞാനൊരു അഭിപ്രായം പറയല്ല വേണ്ടത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയല്ലേ. അദ്ദേഹം ഇടതുപക്ഷം വിട്ട് പോയ ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കും ഈ മുൻവിധി വരും. ഞാനത് പറയുന്നത് നിലമ്പൂരിലെ ജനങ്ങൾ അത് വിലയിരുത്തട്ടെ, അവരാണ് അതിന് യോഗ്യർ. അപ്പോൾ ഞാനിപ്പോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് മറ്റേ നിലമ്പൂരിലെ ജനങ്ങളുടെ ആ വിലയിരുത്താനുള്ള അവകാശത്തെ ഞാനങ്ങ് ഏറ്റെടുക്കുന്നില്ല.
അൻവർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹം മാസങ്ങളായി പറഞ്ഞ ഈ പോലീസിനെതിരെ ഉള്ള നിലപാടുകൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും നിലമ്പൂരിൽ ചർച്ചയാവില്ലേ?
അല്ല, അദ്ദേഹം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ ചർച്ചയാവുക. മുൻപ് പറയുന്നത് ചർച്ചയാണെങ്കിൽ അതിനും വിരോധമില്ല. അത് കേരളം കുറെ ചർച്ച ചെയ്തു. പക്ഷെ ഇപ്പൊ അദ്ദേഹം പറയുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏത് കാര്യം വേണമെങ്കിലും ചർച്ച ചെയ്യാം, അതിനുള്ള അവകാശം വോട്ടർമാർക്കുണ്ട്. അവർ ചർച്ച ചെയ്യട്ടെ, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യട്ടെ.
അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ത്രികോണ മത്സരം വരും. അദ്ദേഹം മത്സരിക്കുമോ യു ഡി എഫിനെ പിന്തുണയ്ക്കുമോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. അങ്ങനെ ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും?
അത് ഞങ്ങളുടെ പ്രശ്നമേ അല്ല, ഞങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഞങ്ങൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നേയില്ല. ഞങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തി ജനങ്ങളെ സമീപിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ വിഷയം യു ഡി എഫ് നേരിടുന്ന ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഞാനൊരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
ഈ ബി ജെ പി മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇപ്പോ സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ പറഞ്ഞത് എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ഒന്നും വോട്ട് വേണ്ട എന്നുള്ളതാണ്. ബി ജെ പി മത്സരിക്കുന്നില്ലെങ്കിൽ ആ വോട്ട് വേണ്ട എന്നാണോ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് പറയാം?
കേരളത്തിന്റെ സമീപകാല രാഷ്ട്രീയ ചരിത്രം നിരീക്ഷിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് നിങ്ങളെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യമേ ഉദിക്കില്ല ഉദിക്കില്ല. കാരണം ഞാനിപ്പോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണല്ലോ. എന്തായിരുന്നു അവിടുത്തെ അനുഭവം?
നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് യു ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു ബി ജെ പി എനിക്ക് വോട്ട് ചെയ്യും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞു ബി ജെ പിക്കാരൊന്നും എനിക്ക് വോട്ട് ചെയ്തില്ല, എല്ലാം കോൺഗ്രസിന് ചെയ്തു. എന്റെ ആരോപണമല്ല, എന്നെ നിങ്ങൾ വിട്ടേക്ക്, ഞാനതിന്റെ അഭിപ്രായവും പറയുന്നില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുൻപ് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞ കാര്യവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞ കാര്യവും നമ്മുടെ മുമ്പിലുണ്ട്. ഇതാണ് അനുഭവം. കേരളത്തിൽ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ഒരു മണ്ഡലത്തിൽ പോലും ബി ജെ പി ജയിച്ചില്ല, പക്ഷെ എല്ലായിടത്തും മത്സരിച്ചു. ഒരു തെരഞ്ഞെടുപ്പിലും ജയിക്കില്ലെങ്കിലും കുറച്ചു കാലമായി കേരളത്തിൽ എല്ലാ മണ്ഡലത്തിലും അവർ മത്സരിക്കാറുണ്ട്. വിജയ സാധ്യതയുള്ളിടത്ത് മാത്രമല്ല അവർ മത്സരിക്കാറ്, അവരെല്ലായിടത്തും മത്സരിക്കാറുണ്ട്. nilambur ഇൽ മാത്രം അവരെന്താണ് മത്സരിക്കാത്തതെന്ന് അവരാണ് വിശദീകരിക്കേണ്ടത്. ഇടതുപക്ഷത്തെ എതിർക്കുന്ന കാര്യത്തിൽ ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. എല്ലാ വർഗീയ പിന്തിരിപ്പൻ ശക്തികളും ഇടതുപക്ഷത്തെ എതിർക്കുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അവർക്കെതിരെ സാധാരണക്കാരായ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഞങ്ങൾ പോരാടുന്നത്. ഈ പിന്തിരിപ്പൻ വർഗീയ നിലപാട് സ്വീകരിക്കുന്ന എല്ലാവരെയും ജനങ്ങളുടെ പിന്തുണയോടെ നേരിടാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ താങ്കൾ സ്ഥാനാർത്ഥിയായതിനു ശേഷം താങ്കളുടെ നിലപാടുകൾ, ഇപ്പൊ ഫലസ്തീനെ കുറിച്ചുള്ള നിലപാടുകൾ, യുദ്ധത്തെക്കുറിച്ചുള്ള നിലപാടുകൾ, ബാബരി മസ്ജിദ് വന്നപ്പോ താങ്കൾ ഫേസ്ബുക്കിൽ കുറിച്ചത്, ഈ കാര്യങ്ങൾ ഒരു ഭാഗത്ത് ചർച്ച ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗം പറയുന്നു ഇദ്ദേഹം ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് പറയുന്നത്, ഈ തൃപ്പൂണിത്തറയിൽ നേരത്തെ ഈ ഗർവാപ്പസിയുടെ കേന്ദ്രം ഉണ്ടായപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിച്ചില്ല തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ ഈ താങ്കളുടെ നിലപാടുകളുമായി ബന്ധപ്പെട്ട ഈ ചർച്ചകൾ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ വളരെ സ്നേഹത്തോടെ പറയട്ടെ, ഇത്തരമൊരു തെറ്റായ കാര്യം നിങ്ങളാണ് പ്രചരിപ്പിച്ചത്. മീഡിയ വണ്ണാണ് പ്രചരിപ്പിച്ചത്. അവരാണ് പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നത്. ഞാൻ കരുതിയത് അതൊക്കെ നിങ്ങൾ വിട്ടു കാണുമെന്നാണ്. ആ വിവരമേ തെറ്റ്. അവിടെ അങ്ങനെ ഒരു കേന്ദ്രം സംബന്ധിച്ച പരാതി ആക്ഷേപം ഉയർന്നു വന്നപ്പോൾ തന്നെ കേരള മുഖ്യമന്ത്രിക്ക് സ്ഥലം എം എൽ എ എന്ന നിലയിൽ പരാതി കൊടുക്കുകയും പോലീസ് ചീഫിന് പരാതി കൊടുക്കുകയും ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ അത് അടച്ചു പൂട്ടുകയും ചെയ്തതാണ്. പിന്നെ പൂട്ടില്ല എന്തിനാ പറയുന്നു? അടിസ്ഥാനരഹിതമായ ഒരു കാര്യം പറയുകയാണ്, മനസ്സിലായില്ലേ? ആ തൃപ്പൂണിത്തറയിൽ ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്ത് തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന പ്രതികരണങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ബാബറി മസ്ജിദിന്റെ വിധി വന്ന ദിവസത്തെ പ്രതികരണം, പൗരത്വ ഭേദഗതി വിഷയത്തിലെ പ്രതികരണം ഒക്കെ നടത്തിയത് അപ്പോഴാണ്. അപ്പൊ കാര്യങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കുക. ആ കാര്യത്തിൽ നിലനിൽക്കുന്ന എന്തോ ചില കുറവായിരിക്കും തെറ്റിദ്ധാരണയ്ക്ക് കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നും പറയാൻ.
എന്തായാലും ഇപ്പൊ വോട്ട് ചോദിച്ചു തുടങ്ങാണല്ലോ. അപ്പോ എന്താണ് ഇതിൽ കുറെ ഈ ട്രെയിനിൽ സ്വാഭാവികമായിട്ട് കുറെ നിലമ്പൂരുകാരുണ്ട്, അവരോട് വോട്ട് ചോദിക്കുന്നുണ്ടോ?
Nilambur എത്താറായി, നിങ്ങളതിന് എന്നെ സമ്മതിക്കുന്നില്ല. ശരി, കാണാം.
എന്തായാലും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് M SWARAJ കൂടി ഇറങ്ങിയതോടുകൂടി തീ പാറുന്ന പോരാട്ടമായി nilambur മാറിക്കഴിഞ്ഞു.